ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Shameer Thrissur. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനാജനകമായൊരു വീഡിയോ ആണ്. എല്ലാവരും എല്ലാം കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നറിയാതെ പോലും പ്രാർത്ഥിച്ചു പോകും എല്ലാവരും. വയനാടും ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഒരു ഓർമ്മകളാണ് അല്ലേ? അതിൽ പ്രത്യേകമായി എടുത്തു പറയാവുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു ശ്രീതുവും ജെയ്സണും. അമ്മയും അച്ഛനും സഹോദരിയും എല്ലാവരും നഷ്ടപ്പെട്ടു, എല്ലാവരും നഷ്ടപ്പെട്ടു. താനിനി ജീവിക്കണോ മരിക്കണോ എന്നുള്ള അവസ്ഥയിലും തനിക്ക് കൂട്ടായി തന്നോടൊപ്പം എന്നും തൻ്റെ കരം പിടിച്ചുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത ജെയ്സൺ, തന്നോടൊപ്പമുള്ള യാത്രയിൽ ജെയ്സൺ അന്ത്യയാത്ര നടത്തിയെന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വേദന സഹിക്കാവുന്നതിനും അപ്പുറമാണ്. എന്തായാലും ജഗദീശ്വരൻ ആ കുഞ്ഞിന് സഹിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്തായിരിക്കും അവളുടെ ചിന്താഗതികൾ അല്ലേ? അവൾ എങ്ങനെയാണ് അവൾ സമാധാനിക്കുക? നമുക്ക് മറ്റൊന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു പ്രതീക്ഷ, ആ ഒരു അതെല്ലാം ബ്ലാങ്കായി കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. ഇതാർക്കും സംഭവിക്കാവുന്നതാണ് അല്ലേ? മനുഷ്യ മനസ്സുകളൊക്കെ മരവിച്ചു പോകുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം എന്താ പറയുക അനുഭവങ്ങൾ ഇത് ആളുകൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മളൊന്നും അറിയാതെ സംഭവിച്ചതാണ് ചൂരൽമലയിലെ ദുരന്തം അല്ലേ? ഒരു നിമിഷം, ഒരു ദിവസം കിടന്നുറങ്ങുന്ന ആളുകളാണ് പിറ്റേത്തെ ദിവസം നാമാവശേഷമായി പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും കണ്ട് മുന്നോട്ട് പോയ യുവതിയും യുവാവുമാണ് നമ്മുടെ ശ്രീതുവും ജയ്സണും. അവരുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ സ്വപ്നങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ, അവരെക്കാൾ കൂടുതൽ അറിയുന്ന ജഗദീശ്വരൻ തന്നെയാണ് ഈ ഒരു മരണം സംഭവിപ്പിച്ചിരിക്കുന്നതും. ഒരുപാട് നമ്മുടെ അശ്രദ്ധകൾ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടു. ഇതൊക്കെ ആണെങ്കിലും ജഗദീശ്വരൻ്റെ ഒരു തീരുമാനമാണത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, എന്തായാലും ആ കുഞ്ഞിന് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഈ ജഗദീശ്വരൻ തന്നെ കരുത്ത് പകരട്ടെ എന്ന് അല്ലേ? തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞതുപോലെ അവൾക്ക് എന്നും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നന്മകൾ, ഒരുപാട് ഒരുപാട് നന്മകളുടെ അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിലേക്ക് അവൾക്ക് മാറാൻ കഴിയട്ടെ, എല്ലാ ദുഃഖങ്ങളും മറക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ ഈ ഒരു അവസരത്തിൽ നമുക്ക് സാധിക്കില്ല. സ്വന്തം മകളെ പോലെ അവളെ സ്നേഹിക്കാൻ ജെയ്സന്റെ അച്ഛനും അമ്മയ്ക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരുപാട് ആളുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അല്ലേ? എൻ്റെ മകളെ പോലെയാണെന്ന് പറഞ്ഞവരുണ്ട്, അവളെ ഒരിക്കലും കഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞവരുണ്ട്, അവൾക്ക് എന്നും നന്മകൾ അവളുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇവരെല്ലാം വാക്കുകളിലും വാഗ്ദാനങ്ങളിലും ഒതുങ്ങാതെ എന്നും അവളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇത്രയൊക്കെ തന്നെയാണല്ലേ നമുക്ക് ചെയ്യാനാവുകയുള്ളൂ. എന്തായാലും എല്ലാം ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊന്നും അമിതമായി ആഗ്രഹിക്കാൻ പാടില്ല. എല്ലാ ആഗ്രഹങ്ങൾക്കും ഒടുവിൽ ഒരു തിരശീല വീഴാൻ അധികം സമയം വേണ്ട എന്ന് കാണിക്കുന്ന അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര വേഗത്തിലാണ് സംഭവിച്ചത്. ആ ഒരു സന്തോഷമല്ലേ അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങുന്നതും, അവർക്ക് ഒരു വീട് വേണം, അവളെ ഒറ്റപ്പെടുത്താൻ പാടില്ല എന്ന് ജെയ്സൺ പറയുന്ന ആ വാക്കുകളൊക്കെ ഇങ്ങനെ അലയൊലിക്കുകയാണ് നമ്മുടെ ഓർമ്മകളിലും. നമ്മുടെ ഓർമ്മകളിൽ നിന്നൊന്നുമല്ല ശരിക്കും പറയുക, പറയാൻ പോലും എനിക്കറിയണില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. വല്ലാത്തൊരു ദുരന്തവുമായി ഇത്. ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും ശ്രീതുമോൾ എന്നെങ്കിലും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ദുഃഖങ്ങൾ തരുന്ന ജഗദീശ്വരൻ അത് സഹിക്കാനുള്ള കരുത്ത് തന്നിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. അപ്പോൾ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി നല്ലൊരു ജീവിതം മോൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. എന്തായാലും ഇത്തരം അനുഭവങ്ങൾ അല്ലേ, ഇന്ന് കേൾക്കുന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ട് തള്ളാൻ കഴിയുന്നൊന്നുമല്ല. ഇന്ന് നമ്മൾ നല്ല രീതിയിലിരിക്കുന്നു, നാളെ നമ്മൾ കേൾക്കുന്നത് അവർ ഇല്ല, അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ഇന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, കണ്ടു കണ്ടിങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെ ഇതെല്ലാം ജഗദീശ്വരൻ്റെ എന്താ പറയുക ലീലാവിലാസങ്ങൾ തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും താങ്ങാൻ കഴിയുന്നില്ല. നമുക്കിത് കേൾക്കുമ്പോൾ താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും മോളു നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. സത്യമായിട്ടും മോളുടെ ഈ ഒരു അവസ്ഥയിൽ വളരെയധികം സങ്കടമുണ്ട്. എന്തായാലും മോൾക്ക് ജഗദീശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. മോളെ സഹായിക്കാന്ന് പറഞ്ഞ ആളുകളെല്ലാവരും മോളെ സഹായിക്കട്ടെ. ഇതിൽ നിന്നൊക്കെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ മോൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാത്രമല്ല എന്താ പറയുക അല്ലേ, ഇങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.